ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഫുട്ബോൾ സംസാരത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രിയൻ. നിലവിലെ AIFFൻ്റെ പ്രസിഡൻ്റായ കല്യാൺ ചൗബെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഭരണസമിതിയുടെയും കാലാവധി സെപ്റ്റംബർ 2026 വരെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര കായിക മന്ത്രാലയം ഒരു കത്ത് ഇന്ത്യയിലെ എല്ലാ സ്പോർട്സ് ഫെഡറേഷൻസിനും അയച്ചിരിക്കുകയാണ്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, പുതിയതായി രൂപീകരിച്ച New National Sports Governance Act നടപ്പിലാക്കി കഴിയുന്നതുവരെ ഇന്ത്യയിലെ ഒരു ഫെഡറേഷൻസിലും എലക്ഷൻസ് നടത്തുകയോ പ്രസിഡന്റ് തലത്തിൽ ഒരു മാറ്റം വരുത്തുകയോ ചെയ്യരുത് എന്നാണ്. അതിനർത്ഥം കല്യാൺ ചൗബെയുടെ ആ ഒരു ഭരണസമിതിയുടെ കാലാവധി വീണ്ടും നീട്ടിക്കൊടുത്തു. അതായത് സെപ്റ്റംബർ 2026 വരെ ആയിരുന്നത് ഡിസംബർ 2026 വരെ ആക്കി. അതുകൊണ്ട് തന്നെ നമ്മുടെ AIFFൻ്റെ അടുത്ത എലക്ഷൻ 2027-ൽ നടക്കാനേ സാധ്യതയുള്ളൂ. ഇങ്ങനെ ഒരു എലക്ഷന് വരുന്ന ഒരു ടെന്യൂറിൽ വരുന്ന മാറ്റം നമ്മുടെ ഫിഫ റൂൾസിന് എതിരായതുകൊണ്ട് തന്നെ ഫിഫയിൽ നിന്ന് ഒരു പക്ഷേ ഒരു നിയമ നടപടി, ഒരു നടപടി ഇന്ത്യൻ ഫുട്ബോൾ പ്രതീക്ഷിക്കാവുന്നതാണ്.